സോഷ്യൽ മീഡിയയിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ജയിൽ ശിക്ഷ ഉറപ്പാക്കുന്ന നിയമനിർമ്മാണവുമായി കർണാടക സർക്കാർ. നുണപ്രചാരണത്തിന് 7 വർഷം തടവും 10 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷയായി നൽകുക. കേസുകൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക കോടതികൾ സജ്ജമാക്കും. നീക്കത്തെ അനുകൂലിച്ചും എതിർത്തും വാദങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെ ചർച്ച ചെയ്ത ശേഷമേ നിയമമാക്കൂ എന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കി. Misinformation and fake news bill എന്നാണ് ബില്ലിന് പേര് നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ വാർത്തകളിലെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളെ കണ്ടെത്താൻ കമ്മിറ്റിയെ ചുമതലപ്പെടുത്താനാണ് സർക്കാരിന്റെ നീക്കം. ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ് ആദ്യമായി ഇത്തരമൊരു നീക്കം നടത്തുന്നത്. എന്നാൽ ഏതാണ് വ്യാജ വാർത്തയെന്ന് കണ്ടെത്തുന്നതിൽ ഏതെങ്കിലും അധികാര കേന്ദ്രങ്ങളിൽ താല്പര്യങ്ങൾ പ്രതിഫലിച്ചോ എന്നാണ് ഒരു കൂട്ടം ആളുകളുടെ സംശയം. മാധ്യമങ്ങൾ ഉൾപ്പെടെ സർക്കാരിന്റെ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും എലിയെ പേടിച്ച് ഇല്ലം ചുടരുതെന്നുമാണ് വരുന്ന വിമർശനങ്ങൾ. വ്യാജ വാർത്തകൾ കണ്ടെത്താനുള്ള കമ്മിറ്റിയിൽ കർണാടക സാംസ്കാരിക വാർത്താ വിനിമയ വകുപ്പ് മന്ത്രിയാകും ചെയർപേഴ്സൺ. നിയമസഭയിൽ നിന്നുള്ള 2 പ്രതിനിധികളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ പ്രതിനിധീകരിച്ച് സർക്കാർ നിയമിക്കുന്ന 2 പേരും കമ്മിറ്റിയിലുണ്ടാകും. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.